എടാ, അതിന് താങ്ങണുണ്ടാവൂല. ഇന്റതാ. ഞാൻ അങ്ങനെ കാണിച്ചുതരാം. ആരാ ഞാൻ ഉദ്ദേശിച്ചെന്നുള്ള ഞാൻ കാണിച്ചുതരാം. ഇതൊക്കെയാണ് കണ്ടൊക്കെ ഞാൻ ബ്രേക്കപ്പ് ആയി. ഇജ്ജ് ഓൻക്കും കൊടുത്തില്ലേ? What is going on, guys? Welcome back to another episode of Anzil Sultan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രതീക്ഷിക്കുന്നു, because I am having an amazing super happy happy day. എനിക്ക് നല്ല ദിവസമാണെങ്കിൽ you all should be having an amazing super happy day. നമ്മൾ ഇന്ന് വീട്ടിലൊരു സ്പെഷ്യൽ പരിപാടി ഉണ്ട്. അതായത് നമ്മളെ ഫുൾ ഫാമിലി കൂടിക്കണം. ഇത്ര അടു ഇങ്ങോട്ട് പോ, കേറിന്റെ മൂക്കിന്റെ ഉള്ളിൽ പൊട്ട ഒരു ഡിസ്റ്റൻസ് ഒക്കെ. അപ്പൊ നമ്മൾ ഇന്ന്, അതായത് എളാമ, അമ്മായി, ആപ്പാപ്പ, അമ്മായി കാക്ക, മറ്റൊരു മറ്റൊരു വാപ്പ, ഇമ്മ, ഇപ്പ, ഇപ്പ, ഇമ്മമ്മ, ഇപ്പപ്പ, ഇപ്പപ്പ
Hours later.
ഇമ്മമ്മ, ഇപ്പപ്പ, ഇപ്പപ്പ എല്ലാരും ഇങ്ങനെ കൂടിയതുകൊണ്ട് നമ്മളിന്ന് അടിപൊളിയായിട്ട്, അതായത് ഫുള്ള് സദ്യ പരിപാടികളാണ്. നമുക്ക് ഇവിടെ ഇതെന്താ വേണം? ഇതൊക്കെ എന്തൊക്കെയാ? ഫുള്ള് സാധനങ്ങളുണ്ട്. ഉമ്മ, ഇല ഇട്ട് വരുന്നുണ്ട്, ഇവിടെ വാ.
ചെന്നെ പൊരിച്ചോ.
ഇതാ നമുക്ക് ഇല ഇട്ട് മാറും. എനിക്ക് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും. ഈ സാധനങ്ങൾ എന്താ പറഞ്ഞു?
ഇലയുമായി മാളു.
യൂട്യൂബിലൊക്കെയാണ്. എനിക്ക് പേര് പറഞ്ഞാൽ മതി, ഇതെന്തൊക്കെയാ സാധനങ്ങൾ, ഇതെങ്ങനെയൊക്കെ കൂട്ടാന്നുള്ളതൊക്കെ. ആ. ഇതാണ് ഫസ്റ്റ് മോര്.
മോര്.
മോര്, മോരെന്താ?
കാളൻ.
കാളനോ? കാളൻ.
പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടി.
രസം.
രസം, രസമൊക്കെ ഉണ്ട് ഗൈസ്. ഇത് പുളിയച്ചാറ്.
പുളിയിഞ്ചി.
പുളിഞ്ചി. ഇതോ? അതെന്താ? വെണ്ടക്ക.
പച്ചടി, വെണ്ടക്ക പച്ചടിക്കുള്ളത്.
വെണ്ടക്ക പച്ചടി. ഇതിക്കിടാനോ? ഇതിക്കിടാനോ? ആ, ആ.
ഇത് തോരന്.
ആ. ഇത് കട്ടി.
ശരി.
ആ, ഇതൊക്കെ എന്താ?
അവിയല്. കാളൻ.
പിന്നെയും കാളനോ?
അല്ല, ഒന്ന്.
ആ, അവ ഇതൊക്കെ അറിയില്ല. അത്
പപ്പടം. അയ്യ, നമ്മള് യൂട്യൂബ് നോക്കിയല്ലേ
ഒന്ന് ഓലനും ഒന്ന് കാളനോ, എന്നിട്ട് രണ്ടും കാളനോ.
ഏതാ ഒന്ന് വാളൻ, അത് മറ്റേ.
സാമ്പാർ.
ആ, ഓ, അതൊക്കെയാണ്. ഇതാണ് മെയിൻ.
പായസം.
പായസം ഉണ്ട്, പായസം ഉണ്ട്.
Come on, come on. പായസം.
ഇവിടെ.
ദാ, പായസം.
യാടാ.
ചോറ്.
ഇതാ.
ചോറ്.
അങ്ങനെ നമ്മള് വേവിക്കാണ്. ഇത് വായന്റെ ഇല.
വാട്ട.
വായന്റെ ഇല.
വാട്ട.
അതാ വായന്റെ ഇല വാട്ടാണ്. വാട്ടിയിട്ട് അതിലേക്ക് നമ്മള് ചോറിട്ടാണ് തിന്നു. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ ഫുൾ ആ, ഞമ്മക്ക് ഫുള്ള് ഇവിടെ പണിക്കാരുണ്ട്. അതേമാതിരി തന്നെ നമ്മളിന്ന് എന്തിന്റെ ബേസ്, അതായത് വിഷു ഒക്കെയാണ്. അപ്പൊ നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ മതസൗഹാർദ്ദത്തില് ജീവിക്കുന്ന ഫാമിലിയാണ്. ഇപ്പൊ ഇപ്പച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ രമണേട്ടന്റെ കൂടെ ഭയങ്കര അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഒരു രീതിക്ക് അതിൽ വിഷു എന്നുള്ളത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക എന്നുള്ള തീരുമാനം. അപ്പൊ ഇന്ന് രാത്രി
വിഷുവിന്റെ ഒരു വർത്താനം വിഷു.
ഇത് പിന്നെന്തിണ്ടാ?
ഇത് വിഷുല്ല.
ഇത് എന്തിനാണ്?
ഇത് സാമ്പാറും ചോറും തിന്നണം പറഞ്ഞ അപ്പൊ ഉണ്ടാക്കി.
ആ, ഇത്ര കാലം ഇല്ലേ ഇനി പെട്ടെന്ന് വിഷയപ്പോ അവര് കണ്ടപ്പോ
അല്ലല്ല, നമ്മളെല്ലാരും കൂടെ കൂടിയപ്പോ ജസ്റ്റ് ഉണ്ടാക്കിയതാണ്.
ആ, ഞമ്മക്കൊരു പൂതി, ആ പൂതിയാണ് തീർത്ത് ആ സാമ്പാറും സദ്യയും ചോറൊക്കെ ഉണ്ടാക്കിയാണ്ട് നടന്നോടി.
ആ, അതാണ്. ഇവിടെ
അതാ കൊണ്ടോണ് നോക്കട്ടെ. ഈ ജാനൊക്കെ എനിക്ക് മടിയൊക്കെ വെക്കാൻ ഇത്ര സാധനമൊക്കെ ഉണ്ടാവൂലേ
അതല്ല.
ബാക്കിൽ സാധനം ഇപ്പൊ തട്ടിച്ചു.
മക്കളെ?
എല്ലാം കവർ ചെയ്യണേ.
ഇന്നൊരു തീറ്റണ്ട് അല്ലേ? ഇതിനൊരു വേറൊരു ഇതുണ്ട്. ആരെങ്കിൽ ഇതൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പയപ്പടം എടുക്കുക, പഴം കുഴക്കുക.
പായസം പാരുക, പപ്പടം ഇടുക.
പൈനാപ്പിൾ പച്ചടി
പഴമല്ലടോ, ബോളിയാണ്, ബോളി.
അവിടുന്ന്
ബോളിയോ?
ചെറുക്കാൻ കൊണ്ടുണ്ട്.
എന്താ ബോളി? എന്താ
ബോളിയും പഴം പപ്പടം പായസം.
ബോളിയോ? ബോളി ബോളി എന്താ സാധനം?
ഓരോ പീസ് ഉണ്ടായിക്കോട്ടെ മുന്നിൽ.
അവിടെ ഇല്ല.
അയ്യ, എന്താ സാധനം? എന്താ
ഒരു
ഫാനിടാട്ടാ, ഫാനിട്ടൂടാ.
അത്? കുഴച്ചാണ്ട് അതില് പായസം പറഞ്ഞ് ഇങ്ങനെ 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 ആക്കിട്ട്. ഇപ്പൊ പെപ്സി ഒന്നുമില്ല. ആ, ഇല്ലാതെ എന്ത് സദ്യ?
സദ്യക്കാവുന്നുണ്ടാവാൻ പാടില്ല.
ആരറിഞ്ഞേ?
നല്ല ചൂട് വെള്ളം.
സെവനപ്പാ പെപ്സിയാ?
പോടാ. ഇതേ വെള്ളം ഐസ് ഇട്ട.
പച്ചവെള്ളം.
സോഡ സോഡ.
ആ ഗേറ്റ് അടക്കണ്ടില്ലേ?
ഷോക്കിരുന്ന പോലെ നമ്മള്.
ആ ഗേറ്റ് നടിച്ചു.
ഗൈസ്, എനിക്ക് സാധനം കിട്ടിയിട്ടില്ല.
ഇങ്ങനെ പോയത് ആ ഉണ്ട്.
ആ, കണ്ട കണ്ട
അതാ കരന്റെ അടിയിലുണ്ടാവും.
സാധനം ഫുള്ള് എത്ര കണക്കുണ്ടെന്ന് പറയും, എന്നാലല്ലേ നമുക്ക് എണ്ണി നോക്കാൻ പറ്റില്ല എത്ര ഉണ്ട് എന്നുള്ളത്.
10-20 ഉണ്ടേനു, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കുറഞ്ഞില്ല. മാളോ
ഉം, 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 ഉം.
തിന്നുണ്ടേന്ന്.
കളയല്ലി കൊടുക്കാന്.
ഇതാണ് എന്റെ ഫേവറേറ്റ് സാധനം, മത്തൻ.
പീസില്ല,
ഇത് ഫുള്ള് തിന്നിരുന്നാലേ വീഡിയോ എടുത്തോണ്ടിരിക്കും.
പീസ്.
ഇല്ല ഇല്ല.
മാളോ പീസ് പറഞ്ഞു മനസ്സിലാ. ആ മോര് രസമൊക്കെ പോട്ടെ, ഒഴിച്ചാണെങ്കിൽ അന്റെ ഒഴിച്ചാണെങ്കിൽ കൊടുത്തൂടെ?
ഓ, മോളെ. ആ. ഇതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് അല്ലേ? ഓ, ഇതൊക്കെ മറ്റേ മോര് പറഞ്ഞാണ്ട് തൊള്ളി വേറെ രസം.
എനിക്ക് നല്ല പേടിയാണെങ്കിലും
ഒട്ടകത്തിന് അന്ന പേടി. ചെലപ്പോ ഒട്ടകത്തിന് അന്ന പേടിയോ? അതിന്റെ മേലെ കേറിക്കാ.
ഗൈസ്, എനിക്ക് ഭയങ്കര പേടിയാ ഗൈസ്, സത്യം. എനിക്ക് ഈ മൃഗങ്ങളോട് ഭയങ്കര പേടിയാ.
ആ
ഇത് എങ്ങനെ കേറാന്ന് പറഞ്ഞല്ലോ ഗൈസ്, നടു ഒട്ടകം നടു അറിയോന്ന് അറിയില്ല.
ആ, അതാ ഇന്ത്യൻ പേടി. ഒട്ടകത്തിന് എന്തേ പറ്റുമെന്ന് അറിയില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ മൃഗങ്ങൾക്ക് എന്നോട് എന്തോ ഒരു പ്രശ്നമുണ്ട്. മുട്ടുപോലെ ഒന്ന് കാട്ടല്ലേ, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ?
ഇത് കോമഡിയാ.
ഇടയ്ക്ക് എനിക്ക് മൃഗങ്ങളോട് ഭയങ്കര പേടിയുള്ളട്ടാ.
എടാ അതിന് താങ്ങണുണ്ടാവൂല.
എനിക്ക് അതിനെ നല്ല പിടിക്കിട്ടാ അതിന്റെ മുഖം. അപ്പോ ഒട്ടകത്തുമ്പോ കേറി, അച്ഛനെ കുതിരമ്മ കേറി, ബാക്കി കാണിച്ചു തരാം. എന്തൊരു ദുർബ.
കേറിനീര് വെറുതെ സൗണ്ട് ഉണ്ടാക്കണ തരും ഞാൻ.
അത് വെറുതെ അതിനെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടാ, അതിനെ കൊല്ലു.
ഇതെന്താ ഇത് എല്ല് കുത്തണ്?
ആകെ കുത്തു.
അമ്മേ അമ്മേ, അയ്യോ ഇതൊക്കെ എന്ത്?
അതെ
അപ്പോ എടാ ഈ വ്ലോഗും റീലൊക്കെ ചെയ്യണ മാതിരി ചില്ലറ പണി അല്ലല്ലോ ഇത്.
അതെ. ആ
ബാഹുബലിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പോലെ
ഓ ബാഹുബലി.
ഒരു കൈ ഇവിടെ പിടിക്കുക, ഒരു കൈ ഇങ്ങനെ ബാക്കിൽ, എന്നിട്ട് ഇങ്ങനെ ടുകുട് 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 ടുകുട്.
ആ ആ
ഗുഡ് ബോയ്. മടക്കണില്ല.
അൻസില് കുട്ടിക്ക്, അൻസില് കുട്ടിക്ക്. ആള് കാട്ടടാണ്. അൻസില് കേറിയ അടുത്തന്നെ മറ്റാള് പേടിച്ച് കാഷ്ടിട്ട്. ജയിലെടുക്കാത്ത എന്താ?
ലൈഫിൽ അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒട്ടകത്തിന്റെ പുറകിൽ കയറി. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ഇനി ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഒട്ടകം എന്നോട് പറഞ്ഞു ഇതിനെ മുന്നേ കയറിയാൽ കുറച്ച് വെയിറ്റ് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഈ ആവുമ്പോൾ കുറച്ച് സമാധാനം ഉണ്ട് എന്നുള്ളത്. ഞാൻ ആക്ച്വലി ഇന്ന് വ്ളോഗ് ചെയ്യണ്ട, അല്ല ഇന്ന് ശരിക്കും വ്ളോഗ് ചെയ്യണ വിചാരിച്ചു, ഡെയിലി വ്ളോഗ് ചെയ്യണതായിരുന്നു.
ആഴ്ചയിലല്ല, ഡെയിലി.
പക്ഷെ ഇന്ന് വ്ളോഗ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച. കാരണം നമ്മൾ ഇന്നലെ പെരുന്നാളിൻ്റെ വ്ളോഗ് പോസ്റ്റ് ചെയ്തു, അതിന് ശേഷം നമ്മൾ ഹിപ്നോട്ടിസത്തിന്റെ വ്ളോഗ് പോസ്റ്റ് ചെയ്ത്, അതിൻ്റെ ശേഷം ഇന്നിപ്പോൾ എടുക്കൂല എന്ന് വിചാരിച്ചിട്ട്
പക്ഷെ ഒരു ദേവദൂതനെ പോലെ ഞാൻ വന്നു.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടന്റ്. ഇതൊക്കെയാണ്. ഇതൊക്കെ എന്താ? ഓ, ഇവിടെ നല്ല തണുപ്പുണ്ടല്ലേ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കണ്ടന്റാ ഇതൊക്കെയാണ്. ഇതാടാ നീലക്കുരുവേലി,
ഗൈസ്, നീല കുയിലുണ്ട്,
നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ്.
ഇവിടെ റോസ് കുയിലുണ്ട്.
ആ ഇവിടെ ഭംഗി വേറെ. അപ്പൊ ഗൈസ് ഇതുവരെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല ഇത് എവിടെയാണ് എന്താണെന്നുള്ളത്. അപ്പൊ ഫറൂഖിൽ നടക്കുന്ന ഒരു എക്സ്പോ ആണിത്. ഫറൂഖിൽ നമ്മളെ മല്ലിക തിയേറ്ററിന്റെ കുറച്ച് സൈഡിലായിട്ട് തന്നെ ഒരു അടിപൊളി എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പൊ ആ എക്സ്പോയിൽ നമുക്കൊരു പ്രൊമോഷൻ ബേസ്ഡായിട്ട് വന്ന മുഷറഫിന് കിട്ടിയ പ്രൊമോഷൻ. അപ്പൊ അതിന്റെ ബേസിലായിട്ട് നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ കുറച്ച് ഷോട്ടുകൾ കവർ ചെയ്യേണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബേസ്ഡായിട്ടാണ് നമ്മളിപ്പോൾ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയതും ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ. അപ്പം I will show you whatever I am seeing because I love you Sultanians. I love you all. Go subscribe.
ഞാൻ നിങ്ങളെ ഇത്ര സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഞാൻ കാണുന്ന ഓരോ കണ്ടന്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ go subscribe, like and share, comment right now. കാള പെരുങ്കാള
ഒരു കവർ എടുക്കോ?
എന്താണ്?
ഒരു കവർ എടുത്തിട്ട് ഇതിനെ കൊണ്ടുപോയാലാ വീട്ടില് മീൻ മുറിക്കാൻ വേണ്ടിട്ട് ഉമ്മ കാത്തൊക്കെ ഒരാഴ്ചക്കുള്ള സാധനം ഉണ്ടോ അവിടെ?
പോടാ. അല്ലാ. ഇവനൊന്നും വിശ്വസിച്ചാണ്ട് ഒരു എക്സ്പോ കൊണ്ടുവരാൻ പറ്റില്ലല്ലേ? ഇതിനൊക്കെ കൊണ്ടുപോയി പൊരിക്കൂ. ഇതെന്താണ്?
ഇതേതാണ് സാധനം? വാഗ.
വാഗേ, വാഗമൺ, വാഗ.
വാഗല്ലേ? ഇത് പിന്നെ വാഗ, വാഗമണ്ണല്ല, വാഗ. അങ്ങനെ എന്താണ് പേര്?
ഗൈസ്, ഇവിടെ എല്ലാതും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മീൻ അറിയാത്തവരുണ്ട്, മീനിനെ കാണുന്ന താല്പര്യമുള്ളവര്. ഇതാണ് ജബ്ബാർ. ഇതെല്ലാരും ഉണ്ട്. റഹീം, അസീസ്, കബീർക്കുണ്ട്, റഹീംക്ക് അതവിടെ കിടക്കണ്. ഗൈസ്, ഞാനൊരു പ്രിൻസസ് അല്ല പ്രിൻസ് ലോകത്തേക്ക്, ഒരു ഫെയറി ടെൽ ലോകത്തേക്ക് കയറാൻ പോവാണ്. Name of love, in the name of love, in the name of love. Guys, ഇവിടെ വന്നു കഴിഞ്ഞാലില്ലേ നിങ്ങൾക്ക് പിക്കടിക്കാൻ പറ്റിയ ഏരിയ. പാമ്പടാ, പക്ഷെ പ്രാവൊക്കെ ഒറിജിനലാട്ടോ. ഗൈസ്, അടിപൊളി ലൊക്കേഷൻ കേട്ടോ.
കിളികളുണ്ട്.
ഇവിടെ നോക്കിയാണ് ഫുള്ള് നമുക്ക് പിക്ക് എടുക്കാൻ പറ്റിയൊരു ഏരിയ. ഇതിൽ ആദ്യമായിട്ട് ഞാൻ പാമ്പിനെ കഴുത്തിലൂടെ ഇടാൻ പോവാണ്. ഇതുവരെ ലൈഫിൽ ഞാൻ പാമ്പിനെ കഴുത്തിലൂടെ ഇട്ടില്ല. ഫസ്റ്റ് ടൈം തൊട്ടിട്ട് വരെ ഇല്ലേ പാമ്പിനെ. ഫസ്റ്റ് ടൈം ആയിട്ട് പോണ. Super excited. Let's see how
1 2 3 start.
ഇത് കടിക്കൂലെന്ന് ഉറപ്പല്ലേ?
ഇത് പേരുണ്ടാ? എന്താ മനസ്സിലെ മുഖമൊക്കെ ഇങ്ങനെ
എടാ, എന്ത് സോഫ്റ്റാ.
എങ്ങനെയുണ്ട്? വേറെ എന്തെങ്കിലും വിചാരിക്കണ്ടേ? ഈ
കടിക്കില്ല ഉറപ്പല്ലേ?
മനസ്സിലെ എനിക്ക് പറയണ്ട. അച്ഛനെന്താ പറയാനുള്ളേ?
എടാ, ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണത് ഇത്. അത് ഭയങ്കര സോഫ്റ്റ്. ഞാൻ വിചാരിച്ച പാമ്പ് കുറച്ചുകൂടി കട്ടിണ്ടാവും, ഭയങ്കര സോഫ്റ്റ്.
ആ മതി, ഞാൻ പാമ്പിനെ തൊടാൻ തന്നെ ഇഷ്ടമില്ലാത്ത ആളാ.
ആ ഓ, കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട്? അതിനൊന്നും ഉമ്മച്ചാ ഒരു ഉമ്മ എടുത്താ, ഒരു ഉമ്മ എടുത്താ. അവിടെ അല്ലേ, ഇവിടെ ഇവിടെ തലമ്മല് ലോക്കോ. തട്ടിയോ? ഗൈസ് മതി മതി.
ആ മതി, അടുത്ത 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 അടുത്ത.
ഗൈസ്, അങ്ങനെ നമ്മളെ ബക്കറ്റ് ലിസ്റ്റിലെ ഒരു ആഗ്രഹം നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഫസ്റ്റ് ടൈം ആയിട്ട് ലൈഫിൽ പാമ്പിനെ തൊട്ട് ഉമ്മച്ച്, പാമ്പിനെ നമ്മൾ കെട്ടിപ്പിടിച്ച്. ഇത്താത്തൊക്കെ നോക്കിയാ കൂളായിട്ടിക്കണ്. താത്താക്ക് ഒരു പേടിയില്ലല്ലേ?
ഞാൻ സത്യം പറഞ്ഞ എനിക്ക് മൃഗശാപമുള്ളതാ, വേറെ ഒന്നല്ല. എനിക്ക് 3 വട്ടം മൃഗങ്ങൾ കാരണം ആക്സിഡന്റ് ആയ ആളാ ഞാൻ.
ആക്സിഡന്റോ?
ആ, ഒന്ന് നായി, ഒന്ന് കുതിര. അപ്പൊ എനിക്ക് അന്ന് മുതൽ മൃഗങ്ങളോട് ഭയങ്കര പേടിയാ, എന്തിനെന്തെങ്കിലും കാട്ടുമോ എന്നുള്ള പേടിയാ. പക്ഷേ ഞാൻ ഒട്ടകത്തുമ്പോ കയറി പാമ്പിനെ തൊട്ട് ഇപ്പൊ മേത്ത് എന്തോ ഒരു സാധനം ഉണ്ട്.
ഏ
പൊളി ഗൈസ്. ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ. കുറെ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു
ഗൈസ് ഞമ്മളില്ലേ ഇവിടെ ഫറൂഖിലെ എക്സ്പോയിൽ വന്നതിന് ശേഷം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരോടും അങ്ങനെ പെട്ടെന്ന് ആരും കണ്ട ക്രഷ് ഒന്നും തോന്നലില്ല. പക്ഷെ പെട്ടെന്ന് ഒരു സ്പാർക്ക്.
ഞങ്ങക്ക് രണ്ടാക്ക് എനിക്ക് എന്താ
ആ അവൾ ഇന്റതാടാ, ഇന്റതാ. ഞാൻ അങ്ങനെ കാണിച്ചു തരാം ആരാ ഞാൻ ഉദ്ദേശിച്ചെന്നുള്ള ഇങ്ങനെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് കണ്ട ഗൈസ്, എനിക്ക് സെറ്റായി. കൊള്ളടാ, നോക്കാം നമുക്ക്.
മാത്രല്ല എനിക്കും സെറ്റ് ആവും.
നേരത്തെ മർമേഡായി വന്നതാ, മർമേഡായി വന്ന.
നേരത്തെ ഞാനോ? ഞാൻ മെർമേഡായിട്ടൊന്നും വന്നിട്ടില്ല. വാവ്, ഇവളെന്തിനാ ഗൈസ് ഈ ചില്ലിന്റെ ഉള്ളിൽ കൂട്ടിയിട്ടിരിക്കണേ? മുഷറഫേ വാ, ഇത് എന്റെ കുട്ടിയായി.
ആ ഞാൻ എത്തി.
ഇവളെ ഈ ചില്ലിന്റെ കൂടിന്റെ ഉള്ളിൽ ഇടുന്നതിന് പകരം എനിക്ക് കല്യാണം കഴിപ്പിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നല്ല രീതിക്ക് പെരയിൽ കൊണ്ടുപോണ്ട്.
ആ
എന്റെ ഓൾക്ക്
പേരെ പോയി കാണ്ടുമ്പോ വെള്ളത്തിലിടും.
പോടാ ജിന്നെ പറ്റിച്ച്.
എടാ മാറി, അതിന്ന് മാറി, അതിന്ന് മാറി,
ഞാനാരാ? ഞാനാരായി? ഞാനാരായി?
അതെടുക്കട്ടാ മണ്ട.
ഞാനാരായി? ഞാൻ ഓളോട് ബ്രേക്കപ്പ് ആയി ഗൈസ്. ഓള് വേണ്ട, ഓള് എല്ലാവർക്കും ഉമ്മ കൊടുക്കുക, എനിക്ക് മാത്രമൊന്നല്ല. ഇതൊക്കെ ഞാൻ ബ്രേക്കപ്പ് ആയി, ഇജ്ജ് ഓൻക്കും കൊടുത്തില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് മുഷറഫേ ഒരു ചലഞ്ച്, ഒരു ചലഞ്ച്.
ആ എന്താണ് എന്താ
ഇപ്പൊ കുലുക്കി അടിക്കുക അവിടെ, കുലുക്കി സർബത്ത്, സർബത്തടി കുലുക്കി അടിക്കി.
കുൽക്കി? ഞാനേ മുത്തേ ഈ വ്ളോഗർ ആവണതിന്റെ മുന്നേ കാക്കൊക്കെ ഒരു പഴയ കാലം ഉണ്ടേനി.
ആ ബൂസ്റ്റ് കുലുക്കി, എനിക്കൊരു ബൂസ്റ്റ് കുലുക്കി അടിച്ചേക്ക്. എന്നാ ഒന്ന് കാണണല്ലോ, അതൊന്ന് കാണണല്ലോ.
കാണിക്കും മുഷറഫ്. ഇതിന്റെ എൻട്രി എവിടെ മുത്തേ?
ജൈനില്ല, ജൈനില്ല.
ഏലെൻട്രി ഏലെൻട്രി ഏല കേറല്.
ആ ഓർക്ക് ത്വരായി.
ആ അതിലൂടെ കേറി.
അല്ല മുഷറഫേ, കാര്യാറ്റാ കാര്യാറ്റാ.
ആ
ഗൈസ്, മുഷറഫിന്റെ പഴയ കാലം. ഇന്നൊരു ഗ്ലാസ് പൊട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് എന്തേലും പൊട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഓന്റെ കഴിവോൻ തെളിയിക്കോ. Let's see, let's see, moment of truth. ആ അടി, ആ എന്നാ അടി.
ഇതിന്റെ മുന്നേ കാക്ക ഒരു കാലം ഉണ്ടേനി, അത് മറക്കരുത്. പഴയ കാലൊക്കെ മറക്കാറില്ല.
ആ
കത്രിക എവിടെ അളിയാ?
എനിക്കൊരു ബൂസ്റ്റ്. ഏതാ പ്രൊഫഷണൽ കടക്കാരൻ തന്നെ.
അളിയാ പാലെവിടെ അളിയാ?
ഓ അതാ പോണ.
ഉണ്ട് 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 ഉണ്ട്.
ഇവർക്ക് പണ്ട് അമ്പലപ്പറമ്പിലെ പണി വന്നു.
ആ മോനെ, കുറച്ചുകൂടി ബാക്ക് പോയോക്കാ. മതി മതി, വെറുതെ പറഞ്ഞാണ്. ഇതൊക്കെ അവിടെ ഫുള്ള് പാലായി.
അതുണ്ടാവളിയാ, ഇത് മറ്റേ കുലുക്കിക്കാലാണ്.
അതുണ്ടാവും അതുണ്ടാവും. അല്ല, അതുണ്ടാവും അതുണ്ടാവും.
ഗൈസ്, ടച്ച് വിട്ടിട്ട് കൊറേ കാലായി.
ആ ഏ.
ടച്ച് വിട്ടിട്ട് കൊറേ കാലായി.
ഉം.
എന്താണ് എങ്ങാന്ന് പറയാൻ പറ്റൂല.
ഉം. അതാ പ്രൊഫഷണലിസം നോക്കിയാ എങ്ങനെയുണ്ട് കൊളത്തിയത്.
ടച്ച് വിട്ടിട്ട് കൊറേ
ഛെ, മോനെ ഏയ്
കാലായി. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
അത് പൊട്ടിക്കല്ല. ഏയ്
അപ്പൊ അതിന്റെ ചെറിയ പ്രശ്നമുണ്ട്.
ആ ആ
പോയതാണ് ഇങ്ങനെയൊക്കെ വന്നിനി. അപ്പൊ അതിനെ കുറച്ച് ടച്ച് വിട്ടുപോയി.
ഇജ്ജ് പണ്ട് ബാറിലെന്നെ പണ്ട്. ആ ഇതൊക്കെ എന്നോട് രണ്ട് ഹിന്ദി പാട്ട് കൂടി പാടാനേ.
ഒരു കത്ത്
ഒന്നുകൂടി പറഞ്ഞാണേ. ആയേ, രണ്ട് ഹിന്ദി പാട്ട് കൂടി പാടാനേ.
ആ കുട്ടിയെ
തുജെ ദേഖാ പാടടാ.
നാളെയാ എന്റെ ബൂസ്റ്റ് വിളിക്ക്
thank you. ഞാൻ റേറ്റ് ചെയ്യട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. കൊള്ളാം.
അല്ലേ? ഇജ്ജെടുത്ത
രസമുണ്ട് രസമുണ്ട്. കുലുക്കിനുള്ള ഉഷാറുണ്ട് ഗൈസ്. കൊള്ളാം. ഇത് നല്ല രീതിക്ക് ഷെയ്ക്ക് ഉഷാറായി.
പാനിപൂരി രണ്ടിനെടുത്തോ.
രണ്ട് പാനിപൂരി പ്ലേറ്റ് എടുത്തിട്ട് ആരെ ഫസ്റ്റ് നിന്നിരുന്ന ചലഞ്ച് നോക്കാം.
ഈ ചലഞ്ച് ഇവനെ എന്റെ ചലഞ്ച് ഒന്നും കാണാത്തോണ്ടുള്ള ഒരു പ്രശ്നമാണ്. സീനില്ല.
ഈ ചലഞ്ചിൽ ഇവൻ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോ
ഇപ്പൊ വെക്ക്, ഇപ്പൊ വെക്ക്. 1000 രൂപ തരാൻ പറ്റുമോ? 500 രൂപ തരാൻ പറ്റുമോ? ആ 100 രൂപയ്ക്ക് 100 രൂപ. ഇവൻ ജയിക്കുകയാണെങ്കിൽ ഞാൻ 100 രൂപ കൊടുക്കും തിരിച്ച്.
ഉറപ്പാ.
ഇവനെ കൊണ്ടൊന്നും നടക്കൂല. എന്ത് മുത്തേ പറഞ്ഞോ? ആ.
ഗൈസ് തോറ്റ്. ഞാൻ സമ്മതിച്ചു കൊടുത്തേ. അങ്ങനെ 100 അല്ല.